തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ക്യാമറയുള്ള കണ്ണട ധരിച്ച് ദൃശ്യങ്ങൾ പകർത്തിയ ആൾ പിടിയിലായതോടുകൂടി അത്തരത്തിലുള്ള കണ്ണടകളെക്കുറിച്ചുള്ള വലിയ രീതിയിലുള്ള ചർച്ചകൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗുജറാത്ത് സ്വദേശി സുരേന്ദ്ര ഷായെ ആണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഞായറാഴ്ച വൈകിട്ടാണ് സുരേന്ദ്ര ഷായും നാല് സ്ത്രീകളും ക്ഷേത്രത്തിലെത്തിയത്. സംശയം തോന്നിയതിനെ തുടർന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് കണ്ണടയിൽ ക്യാമറ കണ്ടെത്തിയത്. സുരേന്ദ്ര ഷായെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടുവെന്ന് ഫോർട്ട് പോലീസ് അറിയിച്ചു. അതേസമയം മെറ്റ അടക്കമുള്ള കണ്ണടകൾ, ആൻഡ്രോയിഡ് കണ്ണടകൾ, ഇത്തരത്തിലുള്ള രഹസ്യ ക്യാമറകൾ ഘടിപ്പിച്ചിട്ടുള്ള കണ്ണടകൾ എന്നിവയുമായി ബന്ധപ്പെട്ട വിശദമായിട്ടുള്ള ചർച്ചകൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ നടക്കുകയാണ്. കൂളിംഗ് ഗ്ലാസിന്റെ രൂപത്തിൽ ധരിക്കുന്ന ഇത്തരം കണ്ണടകളുടെ ഫ്രെയിമിന്റെ മധ്യഭാഗത്തോ അല്ലെങ്കിൽ വശങ്ങളിലോ ആയിട്ടായിരിക്കും ക്യാമറ ഘടിപ്പിച്ചിട്ടുണ്ടായിരിക്കുക. ഇത്തരം ക്യാമറകൾ പ്രവർത്തിക്കുമ്പോൾ ചില കണ്ണടകളിൽ അത് എമർജൻസി ലൈറ്റ് ഇടയ്ക്കൊന്ന് ബ്ലിങ്ക് ചെയ്യും, തെളിയും. അതാണ് അത്തരത്തിലുള്ള കണ്ണടയിൽ ക്യാമറ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള കാര്യം. വിദേശ രാജ്യങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള ക്യാം ക്യാമറകൾ ഘടിപ്പിച്ച കണ്ണടകൾ ധരിക്കുന്നതിന് നിയമപരമായിട്ടുള്ള അനുമതിയുണ്ട്. പക്ഷേ അത് ഉപയോഗിക്കേണ്ട രീതി സംബന്ധിച്ച ചട്ടങ്ങളും മറ്റുമുണ്ട്. പൊതുസ്ഥലങ്ങളിൽ ഉപയോഗിക്കുമ്പോൾ, അതേപോലെ തന്നെ സ്വകാര്യതയ്ക്ക് ഭംഗം വരുത്താൻ പാടില്ലാത്ത ഇടങ്ങളിൽ ധരിക്കുമ്പോൾ ഒക്കെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളിൽ വ്യക്തത ഉണ്ട്. ഒപ്പം തന്നെ അതിക്രമിച്ച് കടന്ന് ചിത്രീകരണം പാടില്ല എന്ന് എഴുതി വെച്ചിരിക്കുന്ന ഇടത്ത് ഇത്തരത്തിലുള്ള കണ്ണടകൾ ധരിക്കാൻ പാടില്ല എന്നുള്ളതാണ് പോലീസിന്റെ വ്യവസ്ഥ. ഇത്തരത്തിലുള്ള കണ്ണടകളിലൂടെ പല രീതിയിലുള്ള ഉപകര ഉപകരണങ്ങളുടെ സഹായത്തോടു കൂടി നമ്മൾക്ക് പാട്ടുകൾ കേൾക്കാൻ കഴിയും, ശബ്ദവും ദൃശ്യവും റെക്കോർഡ് ചെയ്യാൻ കഴിയും എന്നതടക്കമുള്ള ഗുണങ്ങളും ഇത്തരം കണ്ണടകളിൽ ഉണ്ട് എന്നുള്ള കാര്യവും ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയായി വരുന്നുണ്ട്.